ഒരുപാട് കോംപ്രമൈസ് ചെയ്ത് കുഞ്ഞിന് വേണ്ടി, അവളുടെ മകൾക്ക് വേണ്ടി. മദ്യപാനം, ഓവർ മദ്യപാനമാവുന്ന സമയത്ത് ഒരുപാട്
Athulya satheesh സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഓക്കെ, ഞാൻ ആദ്യം കണ്ട വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ അമ്മയുടെ സംസാരമാണ്. ഈ പറയുന്ന അതുല്യയുടെ അമ്മയുടെയും അച്ഛൻ്റെയും സംസാരം കാര്യങ്ങളാണ്. കാരണം അവർക്ക് ഓൾറെഡി എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. അവരെ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന അദ്ദേഹം ദ്രോഹിക്കുന്ന കാര്യങ്ങളൊക്കെ വീട്ടുകാരോട് പറയുന്നുണ്ടായിരുന്നു, ദേഹത്തെ പാടും കാര്യങ്ങളൊക്കെ കാ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇവരുടെ വീട്ടുകാർ പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ അവിടെ കടിച്ചുകൂടി നിന്ന് മോളെ മോളിഞ്ഞ് വാ മോളിഞ്ഞ് വാ എന്നുള്ള രീതിയിലാണ്. എനിക്ക് അങ്ങോട്ട് ആ ഒരു സംസാരത്തിനോട് അത്ര വലിയ യോജിപ്പും കാര്യങ്ങളൊന്നും തോന്നുന്നൊന്നുമല്ല. ഉള്ള കാര്യം ഞാൻ തുറന്ന് പറഞ്ഞാലോ, കാരണം കാരണം വേറെ ഒന്നുമല്ല, ഇപ്പം എൻ്റെ ഒരു കുഞ്ഞായിരുന്നെങ്കിലാ അവളെ നാല് പൊട്ടിരോ ഇതുപോലെ ദ്രോഹിക്കുവാണെങ്കിൽ ഞാൻ ആ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരും. അതാണ് ചെയ്യുന്നത്. ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അതിപ്പോൾ കെട്ടിച്ച് വിട്ടാലാണെങ്കിൽ പോലും എത്ര പ്രായമാണെങ്കിലും പോരാ, നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം ആവതോ നോക്കാനുള്ള ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചുകൊണ്ട് കൊണ്ടുവരണം മക്കളെ. അതിപ്പോൾ പ്രായം കൂടി ചെന്നാലും അമ്മമാർക്ക് ഇപ്പം അമ്പതായാലും അറുപത് വയസ്സായാലും മക്കളെന്നും കുഞ്ഞു തന്നെ. അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെ. ആ തന്തയുടെയും തള്ളയുടെയും സംസാരം കേട്ടിട്ട് എനിക്ക് ഒട്ടും അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അത്രയും പീഡനം കാര്യങ്ങളും ഒരു മകൾ അനുഭവിക്കുമ്പോൾ അതൊക്കെ വീട്ടിൽ വിളിച്ച് പറയുമ്പോൾ അമ്മ ഇന്ന പോലെ എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, മകൾ സമ്മതിച്ചില്ലെങ്കിൽ പോലും മകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുട്ടിയെ ഓർത്തിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന് പറയുന്നു. എന്നിട്ട് പോലും ഇവർ അതിനുവേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. പിന്നെ ഇടയ്ക്കെങ്ങാണ്ട് മധ്യസ്ഥയും കാര്യങ്ങളൊക്കെ വിളിക്കും വിളിച്ച് ചെയ്യുണ്ടായിട്ടുണ്ടായിരുന്നു. ഇവരുടെ പ്രശ്നങ്ങൾ സോൾവ് ആക്കുന്നുണ്ട്. അച്ഛനെ വിളിക്കുന്ന സമയത്താണെങ്കിലും ലൈവ് കോൾ അദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ ഓരോ ഓരോ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ മകളുടെ ജീവനാണ് പോയത്. ഇനി നിങ്ങൾ എന്ത് പ്രസംഗിച്ചിട്ട് എന്താ കാര്യം? ചില കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. ഈ ഒരു പതിനേഴര വയസ്സായപ്പോൾ മകളെ നിശ്ചയം നടത്തി. ഏ അപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പതിനേഴര വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നിശ്ചയം കാര്യങ്ങളൊക്കെ നടത്തി പതിനെട്ടായപ്പോഴത്തേക്ക് കെട്ടിച്ചും വിടുകയും ചെയ്തു. എല്ലാവർക്കും ഒരു ഇതാ, മകളെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ബാധ്യത തീരുമെന്നുള്ള രീതിയിലാണ്. ചെറുക്കനും പെണ്ണും തമ്മിൽ എന്തെങ്കിലും വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് പെണ്ണ് വീട്ടുകാർ ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. അവർ പറയും മോളെ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവ് ചെയ്യും, അല്ലെങ്കിൽ ഇവരിടപെടത്തില്ല, ഇവർ നൈസായിട്ട് സ്കിപ്പ് ചെയ്യുകയും ചെയ്യും. പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും കാലം കഴിഞ്ഞ് ഈ പെണ്ണുങ്ങൾ ആരോടും ഇതൊക്കെ പറയും, കൂടെ പിറപ്പുണ്ടെങ്കിൽ അവന്മാർ നൈസായിട്ട് ഒഴിയാനേ തോന്നത്തുള്ളൂ. മിക്ക വീട്ടിലുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. നമ്മളൊരാളെ ഇഷ്ടപ്പെട്ടിട്ട് വീട്ടുകാരോട് തുറന്ന് പറയുമ്പോൾ വേണ്ട, ഈ പണവും പ്രതാപവും അതും ഇതുമൊക്കെ കണ്ട് കോടീശ്വരനാണ് അങ്ങനെയാണ് മറ്റാണ് നിനക്കൊരു കുറവും വരത്തില്ല. പക്ഷെ സമാധാനമില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്കിയില്ലേ, എത്ര വലിയ ബംഗ്ലാവാണെങ്കിലും എത്ര വലിയ പത്ത് മെ പത്ത് മെട്ടയാണെങ്കിൽ പോലും സ്വസ്ഥതയില്ലെങ്കിൽ ജീവിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യം തന്നെ. ഇതിപ്പം പോയപ്പോൾ ആർക്ക് പോയി? അവരുടെ വീട്ടുകാർക്ക് പോയി. അവനിപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞുവാവ കുഞ്ഞുവാവ എന്നൊക്കെ കിടന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏഹ് എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഇതാണ് സംഭവം കാര്യങ്ങളൊക്കെ നടന്നേക്കുന്നത് എന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം ഒരു വീഡിയോ കാണാം. അച്ഛനും അമ്മയും സംസാരിക്കുന്ന ഒരു വീഡിയോ കാണാം.
ഒരുപാട് കോംപ്രമൈസ് ചെയ്ത് കുഞ്ഞിന് വേണ്ടി, അവളുടെ മകൾക്ക് വേണ്ടി. മദ്യപാനം, ഓവർ മദ്യപാനമാവുന്ന സമയത്ത് ഒരുപാട് അക്രമത്തിനവയും വളരെ മൃഗീയമായി പെരുമാറുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നിട്ട് പോലും എൻ്റെ മകൾ ഇതെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുകയായിരുന്നു. മദ്യപാനം ഇല്ലാത്തപ്പോൾ അവന് യാതൊരു കുഴപ്പമില്ല. മദ്യം ഓവറായിട്ട് കഴിക്കുമ്പോൾ മാത്രമാണ് ഇത്രയും വയലന്റ് ആവുകയും ഇത്തരം ഉപദ്രവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ യാതൊരു കുഴപ്പവും ഇല്ലാത്തവനാണ്. പെൺകുട്ടി സഹിക്കാൻ പറ്റാത്തതൊക്കെ അവൾ സഹിച്ചത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ വിദേശത്ത് ജോലി ചെയ്യുന്ന സമയത്ത് പോലും ഇവർ തങ്ങളുള്ള ഇഷ്യൂ ഞാൻ ഫോണിൽ കൂടി നേരിട്ടും ലൈവും എല്ലാം കണ്ടിട്ടുണ്ട്. അവൾ
ഇതെല്ലാം കണ്ട ഒരു അച്ഛനാണ് ഇപ്പോൾ വന്നിട്ടിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എനിക്ക് നാണമില്ലെന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. ആ ഒരു സമയത്ത് ഇതിപ്പോൾ ആ കാണുന്ന എത്ര പേര് കാണുന്ന കാണുമെന്ന് എനിക്കറിയത്തില്ല ഈ ഒരു വീഡിയോ. ഞാൻ അവരോടെല്ലാവരും പറഞ്ഞു, നിങ്ങൾക്ക് മക്കളൊക്കെ ഉള്ളതാണെങ്കിൽ ദയവ് ചെയ്ത് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ഇത് കണ്ടെടുത്താൽ നോക്കുക, സൊല്യൂഷൻ. അത് ഉണ്ടായില്ലെങ്കിൽ അപ്പോൾ തന്നെ വീട്ടിൽ കൊണ്ടുവരിക, അതേ ഉള്ളൂ മാർഗം. എന്തിനാ ഇത്രയും വളർത്തിക്കൊണ്ടുവന്നിട്ട് ജീവൻ കളയുന്നതിനേക്കാളും ഭേദമാണ്. സീരിയസ് ആയിട്ട് പറയുകയാണ്. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ പെൺകുട്ടികളെ പഠിപ്പിക്കാൻ വിടുന്നുണ്ട്. പഠിപ്പിക്കാൻ വിട്ട് കഴിഞ്ഞിട്ട് ഒരു ചെക്കൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തുന്നതിനേക്കാളും അവർക്ക് സ്വന്തമായിട്ട് കാലിൽ നിൽക്കാനുള്ള ഇത് വേണം. ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യണം. ചില ഇതുണ്ട്, കെട്ടിച്ച് വിട്ട് കഴിയുമ്പോൾ ചെക്കൻ്റെ വീട്ടുകാർ പറഞ്ഞ് ജോലിക്ക് പോകണ്ട, അത് വേണ്ട, മറ്റേത് വേണ്ട, മറിച്ചത് വേണ്ട എന്നൊക്കെ പറയും. ആദ്യമൊക്കെ വിടുമെന്ന് പറയും, പിന്നെ വിടത്തില്ലെന്ന് പറയും. അങ്ങനെ കുറേ ഇതാണ്. സ്വന്തമായിട്ട് നിൽക്കാൻ പഠിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെ ആണെങ്കിൽ മാത്രം ഇനി അങ്ങോട്ട് കല്യാണം കഴിച്ചാൽ മതി എന്നുള്ളൊരു ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, എന്തായാലും ഞാൻ ഈ ഒരു കാര്യത്തിലാണ് ഈ വീട്ടുകാരെ ഞാൻ കുറ്റം പറയും, എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ബാക്കിയും കൂടെ കേൾക്കാം വോയിസ്.
ഒരിക്കലും അത് ചെയ്യില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ മോള് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അത്ര ജീവൻ അവക്ക്. അങ്ങനെയുള്ളവൾ എങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്കറിയാൻ വയ്യ.
എൻ്റെ പൊന്നുമോള് വിളിക്കുമ്പോഴൊക്കെ പറയുമായിരുന്നു, അമ്മ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നതിനെ കാണിച്ചിട്ടുണ്ട്, പലവട്ടവും കാണിച്ചിട്ടുണ്ട്. അതിപ്പോ അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്നുമോളെ നീ എന്തിനാണ് ഇങ്ങനെ സഹിച്ചു കിടക്കുന്നത്? അന്നേരമൊക്കെ അവള് പറയും, അമ്മ എൻ്റെ കുഞ്ഞിൻ്റെ പഠിത്തം നോക്കിയാ ഞാൻ ഇതെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നു. പ്ലേറ്റ് വെച്ച് തലയ്ക്കടിച്ച് മൂന്നാല് തുണ്ടായി പ്ലേറ്റ്. എന്നിട്ട് ശരീരത്തിന്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച് എല്ലാം പാടുകളായിരുന്നു എൻ്റെ കുഞ്ഞിൻ്റെ. കൂടെ പഠിച്ച കൊച്ചുങ്ങളെ വഴി വെച്ച് കണ്ടു കഴിഞ്ഞാൽ ആണ് പോലോ പെണ്ണ് പോലോ അവരെന്തെങ്കിലും സംസാരിക്കുകയോ കൈ കാണിക്കുകയോ ചെയ്ത് അവൻ ആ വീട്ടിൽ ചെന്നിട്ട് അടിക്കും. പെൺകുഞ്ഞുങ്ങൾ സംസാരിച്ചാലും അവനിഷ്ടമല്ല. അവൻ അന്നേരം വഴക്ക് അവളുമായിട്ട് വഴക്കടിച്ച് അവളെ ഉപദ്രവിക്കും. കല്യാണം കഴിഞ്ഞ അന്ന് മുതലേ അവന് എൻ്റെ കുഞ്ഞിനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്.
എനിക്കിപ്പം പുച്ഛം മാത്രം ഇവരോട് ചോദിക്കുന്നത്. പ്ലേറ്റൊക്കെ എടുത്ത് തലക്കടിച്ചിട്ടൊക്കെ മകളെ ആ വീട്ടിൽ നിർത്താമെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. പുച്ഛം മാത്രം. എനിക്ക് ആദ്യം ഞാൻ അവൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്, അടുത്ത അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം അവൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ. അതിനു മുമ്പ് എനിക്ക് ഇതൊന്ന് സംസാരിക്കണം തോന്നി ഇവരുടെ കാര്യം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്താമെന്ന് കരുതുന്നത്. കഷ്ടം തന്നെ ആ പെൺകുട്ടിയെ അനുഭവിച്ച കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടെ എടുത്ത് പറയണം, ഇവൻ പറയുന്നു ഇവനല്ല ചെയ്തതെന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഇവനല്ല ചെയ്തേക്കുന്നത്. ഓക്കെ, ഇവളിപ്പോൾ സ്വയം ചെയ്തതാണെങ്കിൽ പോലും എന്താണ് അതിൻ്റെ കാരണം, അത് എന്തായാലും തെളിയിക്കപ്പെട്ടേ പറ്റത്തുള്ളൂ. ആദ്യം ഫോൺ സെർച്ച് ചെയ്യേണ്ടത് ഈ പറയുന്ന അതുല്യയുടെ ഫോണാണെങ്കിൽ പോലും ആർക്കൊക്കെ അന്ന് ഒരു ആഴ്ചത്തെ ആർക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഏതൊക്കെ മെസ്സേജസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, വേറെ ആരെക്കൊണ്ടെങ്കിലും കോൺടാക്റ്റ് ഉണ്ടോ, ഇതെല്ലാ കാര്യങ്ങളും അതുല്യയുടെയും ചെക്ക് ചെയ്യണം ചെയ്യണം. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, പല നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ. ഓക്കെ, ചിലപ്പം അവർ ഇത്ര നാളും പിടിച്ചു നിന്നത് എന്തെങ്കിലും ഒരു പ്രതീക്ഷയോടാണെങ്കിലോ, ആ പ്രതീക്ഷയും കൂടെ നഷ്ടപ്പെട്ടിട്ടാണെങ്കിലോ, അങ്ങനെ ഒരു ചോദ്യചിഹ്നം കൂടെ എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഇടണമെന്ന് തോന്നിയിട്ടുണ്ട്. ഉറപ്പാണ് അങ്ങനെ ഒരു ചോദ്യചിഹ്നം ഈ ഒരു കേസ് കെട്ടി വരും. പിന്നെ ഒരു കാര്യം ഞാനിപ്പം പറയാമില്ല, അവൻ്റെ സംസാരമൊക്കെ കേട്ട് വെച്ച് നോക്കുമ്പോൾ ഞാൻ അടുത്ത വീഡിയോ പറയാം അതെന്താണെന്നുള്ള കാര്യങ്ങൾ.
എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ട് കൂട്ടുകാരുടെ ഭാഗത്തും തെറ്റുണ്ടാ. കാരണം ഇപ്പോൾ എല്ലാവരും അവനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അവൻ കാണിച്ച തോന്നിവാസത്തിനെ കുറിച്ചും എല്ലാം ഓക്കെ. പക്ഷേ നമുക്ക് രണ്ട് ഭാഗവും കൂടെ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്. ഇത് പല ആൾക്കാർക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. രണ്ട് ഭാഗവും കൂടെ ഒന്ന് ചിന്തിച്ച് നോക്കണം. അവനോക്കെ ഇപ്പോൾ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ കാണിക്കുന്ന തോന്നിവാസങ്ങളെല്ലാം നമ്മൾ കണ്ടു. ഏ എന്താ പറയണ്ടേ, കത്തിയൊക്കെ എടുത്തുകൊണ്ട് ചെല്ലുമ്പം മാങ്ങ എന്തെന്നൊക്കെ ചോദിക്കത്തില്ലേ? ഓർക്കെ നമ്മുടെയൊക്കെ അടുത്താണെങ്കിൽ അത് മേടിച്ചിട്ട് അങ്ങ് ചെത്തിക്കളയും. എന്നിട്ട് ആ മാങ്ങ എടുത്തിട്ട് അവൻ്റെ കയ്യിൽ തന്നെ വെച്ച് കൊടുക്കും. അതൊക്കെയാണ് നമ്മുടെ സ്വഭാവമൊക്കെ അങ്ങനെയൊക്കെയാണ്. ഇതുപോലെയൊക്കെ കാണിച്ചുകൊണ്ട് വരുവാണെങ്കിൽ ഓക്കെ. എന്തായാലും രണ്ട് ഭാഗവും കൂടെ ചിന്തിച്ച് നമ്മൾ വെറുതെ ഇവൻ എന്തൊക്കെ കാണിച്ചില്ലെങ്കിൽ വെറുതെ അവൻ്റെ തലയിൽ വെച്ച് കൊടുക്കരുതല്ലോ. ഇപ്പോഴും നിങ്ങൾക്ക് കുറേ കൺഫ്യൂഷനൊക്കെ ആയിട്ടുണ്ടല്ലോ. കാരണം അവൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് അവൻ പറയുന്നുണ്ട് ഞങ്ങളുടെ ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് അവൻ്റെ സംസാരത്തിൽ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് വരാം. Bye, love you all. ആദ്യം പേരൻസ്, കാണുന്ന പേരൻസിനോട് ഞാനൊരു കാര്യം തുറന്നു പറയാം. മക്കളെ ഇഷ്ടം കൂടെ ഒക്കെ ഒന്ന് പരിഗണിച്ചാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലുള്ള ചില ആൾക്കാരൊക്കെ ചെറിയൊരു കാര്യം മതി, ചെറിയൊരു സംശയം ലൈഫിൽ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവനും അങ്ങനെ ഉണ്ടാകത്തുള്ളൂ.